അയ്യോ, എന്റെ അടുത്താണ്. ഹലോ, ഇന്ന് ഞങ്ങളുടെ കസിന്റെ കല്യാണമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരുടെ കല്യാണത്തിന് പോയിരിക്കായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് വെച്ച് തന്നെയായിരുന്നു കല്യാണം, T S L Lake View. ഇത് നമ്മുടെ കായലിന്റെ തൊട്ടടുത്തിട്ടുള്ള ഒരു റിസോർട്ടാണ്. വളരെ ഭംഗിയാണ് കേട്ടോ ഈ റിസോർട്ട് കാണാനായിട്ട്. നല്ലൊരു ആംബിയർ ആണ്. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ കുറെ ഫോട്ടോഷൂട്ട് റീൽസും ഒക്കെയാണ്. കല്യാണവും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. വന്നോളൂ, ഇന്ന് നമ്മൾ കല്യാണം കാണാം. ഞങ്ങളുടെ ചെക്കനും പെണ്ണിനെയും കാണണ്ടേ? കല്യാണം കണ്ടോളൂ. കല്യാണം കണ്ടോ? വർഷങ്ങളുടെ കാത്തിരിപ്പാണ് കേട്ടോ അവരുടെ. വർഷങ്ങളുടെ ഒരു പ്രണയ സാഫല്യം എന്നൊക്കെ തന്നെ പറയാം. അതായിരുന്നു അവരുടെ കല്യാണം. രണ്ടുപേരും ഭയങ്കര ഇമോഷൻ ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെ തോന്നിയതാണോ എങ്ങനെ ആണോ എന്നറിയത്തില്ല, അതിനെ അവളോട് തന്നെ വരുമ്പോ ചോദിക്കണം. ഭയങ്കര ഇമോഷൻ ആയിരുന്നു. അവൻ കല്യാണം കഴിഞ്ഞ് കുറേ സമയം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ നിൽക്കുന്നത് കണ്ടു. എന്തോ നമുക്ക് തന്നെ കണ്ടപ്പോ ഒരു വല്ലാത്ത സങ്കടം തോന്നി കേട്ടോ. എനിക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത്, എല്ലാവർക്കും തോന്നിയെന്തോ പയ്യൻ കരഞ്ഞിട്ടുണ്ടോയിരുന്നോ എന്നൊരു സംശയമുണ്ട്. അവസാനം അവൻ ആ കരൽ സഹിക്കാൻ ഒരു മുത്തമൊക്കെ കൊടുത്തു നെറ്റിയിൽ കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. ഈ നമ്മളൊക്കെ ഇപ്പൊ ഈ കല്യാണത്തിന് പോകുന്ന എന്തിനാ? കല്യാണത്തിന് പോവുക, ഫോട്ടോഷൂട്ട് നടത്തുക, നമ്മുടെയൊക്കെ സെൽഫി എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഇതൊക്കെയാണ് ഇപ്പൊ ഞങ്ങളുടെ മെയിൻ പരിപാടി. എവിടെ കല്യാണത്തിന് വരും ഞങ്ങളുടെ കുറച്ച് ഷൂട്ടിങ് കാണിച്ചു തരാമേ. ഇത് ഞങ്ങളുടെ അമൃത, അമ്മു, ഞങ്ങളുടെ ദേവു, ദേവിക, ഇവർ രണ്ടുപേരും കൂടെ റീൽസ് എടുക്കാനുള്ള തയ്യാറെടുപ്പാട്ടാ. നമുക്ക് റീൽസ് എടുക്കാൻ ആന്റി എന്നും പറഞ്ഞുകൊണ്ട് ഞാനും പാറുവും കൂടെ പോയേക്കുവാ രണ്ടുപേരുടെയും കൂടെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഗൗരി ഇന്ന് സ്കൂളിൽ പോയില്ല, അതോ അവിടെ നിന്ന് കായൽ കാണുന്നുണ്ട. ഗൗരീനെ അവളുമാര് ഫോൺ ഏൽപ്പിക്കുക. അതിന്റെ ഇടയ്ക്ക് ഇതേ എവിടുന്നോ ഓടി വരുന്ന പാറു. യോഗ ടീച്ചറാ, യോഗയുടെ രണ്ടു ദിവസം കഴിയുമ്പോ ക്ലാസ് ഉണ്ട്, പ്രാക്ടീസ് ഉണ്ട്, പറ്റത്തില്ല വരാൻ എന്നൊക്കെ പറഞ്ഞ ആളായി വന്ന് നിൽക്കുന്നത്. കണ്ടാ നിൽക്കുന്നത്, പ്രാക്ടീസ് ചെയ്യുന്ന നോക്കിക്കൊണ്ട് നിൽക്കുക. ഇന്ന് ലീവ് എടുത്ത് രാവിലെ എന്നെ വിളിച്ചിട്ടാ പറഞ്ഞു, ഞാൻ ലീവ് ആടി, ഞാൻ പോയില്ല, ഞാൻ വീട്ടിലുണ്ട്, ഞാൻ കുറച്ച് കഴിയുമ്പോ ഇറങ്ങുമെന്ന്. അങ്ങനെ ഞങ്ങൾ റീൽസ് ഒക്കെ എടുത്തോണ്ടിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് രമ്യ ചേച്ചി വന്ന്, ഈ അമൃതയുടെ അമ്മേട്ടാ, ദേ ആ ഇരിക്കുന്ന മനുഷ്യനെ കണ്ടോ, പണ്ട് നാട് വിറപ്പിച്ചൊരു സിംഹമായിരുന്നു, ഇപ്പൊ അവിടെ വന്നിരിക്കുക. ആ പയ്യനെ കണ്ടോ, എന്തോ ജോലി കഴിഞ്ഞ് അവൻ അവിടെ വന്നേ കേട്ടോ. അവൻ വന്നിട്ട് അവിടെ ഇരുന്ന് എന്തോ ചെയ്യുവോ, കുത്തിക്കുറുക്കി എന്തോ ചെയ്യുവോ, ഫോണിൽ എന്തോ റിപ്പോർട്ട് അയക്കുക. അതിന്റെ ഇടയ്ക്കാണ് ഞങ്ങളുടെ ഈ സാഹസിക പ്രകടനം. ഞങ്ങളുടെ താന്നി കായൽ കണ്ടോ നിങ്ങളൊക്കെ, നേണ്ട നിൽക്കുന്നു രണ്ടെണ്ണം. കുറെ നേരമായി ഇതിങ്ങനെ എടുത്ത് വെക്കുന്നു, എടുത്ത് വെക്കുന്നു, ഫോട്ടോ എടുപ്പിക്കുന്നു, ഷൂട്ട് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ കുറെ സമയം എടുത്തു. ഇവളുമാർ പെർഫെക്ഷന്റെ ഉസ്താദുകളാട്ടായി. എന്ത് കാര്യം ഉണ്ടെങ്കിലും അവന്മാർക്ക് പെർഫെക്റ്റ് ആയിരിക്കണം. ദേ ദേവ് തെറ്റിച്ച്, ദേവ് തെറ്റിച്ചത് കാരണം വീണ്ടും വീണ്ടും അങ്ങനെ എടുത്തോണ്ടേയിരുന്നു.
അങ്ങനെ എന്നെ വഴക്ക് പറ കേട്ടോ, എൻ്റെ കയ്യിൽ ഫോൺ തന്നു പാട്ടിടാൻ. അപ്പൊ എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക, പാട്ടിടാതെ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക. ഈ ബോട്ട് ജെട്ടിയുടെ അറ്റത്താ കേട്ടോ നിൽക്കുന്ന ഞങ്ങള്. ഈ നിൽക്കുന്ന കണ്ടിട്ട് എല്ലാവരും ഞങ്ങളവിടെ അവിടെ നിന്നുകൊണ്ട് വഴക്ക് പറയുന്നു, വീണു പോകും വീണു പോകുന്നു. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കായലി വീഴും, ബ്ലും, പിന്നെ തീർന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ ഫയർഫോഴ്സ് ആയി, ആംബുലൻസ് ആയി, പത്രക്കാരായി, ഓ ഒന്നും പറയണ്ട, പിന്നെ ഒരു തകർപ്പായിരിക്കും അവിടെ. എന്തായാലും ദൈവം സഹായിച്ച് ഒന്നും പറ്റിയില്ല. പിള്ളേർ ഭയങ്കര എനർജിയിലായിരുന്നു. അവിടെ നിന്നെടുത്തപ്പോ പറ്റത്തില്ല അമ്മ, ഇപ്പുറത്തെ സൈഡിൽ നിന്നെടുക്കാം. പാറു അങ്ങനെ വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ വന്നു. അവള് ക്യാമറമാനായിരുന്നു കേട്ടോ, അവളായിരുന്നു ക്യാമറ പിടിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ വളരെ വിശാലമായിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതിന് അതിന് റിസൾട്ട് ആണ്ടേ. ഇത് താന്നിമുക്ക് ഭാഗത്തായിട്ടാട്ടോ വരുന്നത് ഈ റിസോർട്ട്. താന്നിമുക്ക് ഭാഗം, പാലം, താന്നി പാലം കയറുന്നതിന് മുമ്പ്, അതായത് മയനാട് നിന്ന് വന്ന് താന്നി പാലം കയറുന്നതിന് മുമ്പ് താഴെയായിട്ടാ. ഇവിടെ ഒരുപാട് ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നല്ലൊരു ആംബിയർ ഉള്ള സ്ഥലം. അതേ ആ കാണുന്നത് എന്താണെന്നറിയോ, കള്ളുഷാപ്പാ. ദേ അവിടെ ഒരു ചേട്ടൻ നിന്ന് ചൂണ്ടയിടുന്നുണ്ടോ. ഏറ്റവും ക്ഷമ വേണ്ടുള്ളൊരു പണിയല്ലേ ഈ ചൂണ്ടയിടല്. ഞാൻ പണ്ട് ചൂണ്ടയിടാൻ പോയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു വല്യച്ഛനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇപ്പൊ ഇല്ല കേട്ടോ, മരിച്ചുപോയി. ഞാനോട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. വല്യച്ഛനൊരു ചൂണ്ടയിടുന്ന ഉസ്താദായിരുന്നു. അവിടെ പോയി ചൂണ്ടയിടുമായിരുന്നു. ഞങ്ങളവിടെ നിന്നപ്പോഴേ പാലത്തിന്റെ മുകളിൽ കൂടെ ഒരു ആംബുലൻസ് പോയി. ദേവ് എത്തി നോക്കുന്നതാ, ഭയങ്കര സൗണ്ടായിരുന്നു. പാലത്തിന്റെ മുകളിൽ കൂടെ പോയതാ. അക്കരെ ഏതോ കടലിന്റെ അടുത്ത് ഏതോ പയ്യൻ പോയെന്ന് അവിടെ ആരോ പറയുന്ന കേട്ടെ. എന്തോ കഥയെന്ന് പിന്നെ അറിഞ്ഞതുമില്ല. അങ്ങനെ അവളുമാരുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടാ. നല്ല മഴയുണ്ടായിരുന്നു ഇന്ന്. അതിനുശേഷം ഞാൻ അകത്ത് കയറി കേട്ടോ. ഈ റിസോർട്ടിനകത്താണ്. റിസോർട്ടിനകത്ത് ഒരു ഇത് ഞാൻ ലൈറ്റ് ഉള്ളപ്പോൾ കാണാൻ ഇത് ഭംഗി കേട്ടോ. രാത്രി ലൈറ്റ് ഇട്ട് കാണണം, നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത്. നല്ലൊരു ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ഞാൻ ചുമ്മാ ഇവിടെ നിന്നപ്പോൾ ഷൂട്ട് ചെയ്തതാ. നല്ല ഭംഗിയാണ്. ഇതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, വലയിട്ടിരിക്കുമായിരുന്നു. എന്തായാലും ശല്യം കാരണം വലയിട്ടതായിരിക്കാം. പക്ഷെ നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. ഇവിടെ മഴ നമ്മൾ രാത്രിയൊക്കെ വരണം, സൂപ്പർ ഭംഗിയാണ് കാണാൻ. ഇതിന്റെ ഇടയ്ക്ക് ഇനി ഒരു ഷൂട്ടിങ്ങും കൂടെ ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടോ ഓടി വന്നവളെ കൊരങ്ങനെ പോലെ ചാടി കയറുമോ, എന്തോ കഥയെന്നറിയില്ല. അതെല്ലാം കഴിഞ്ഞും കൂടെ നടന്നു വന്നപ്പോൾ ദേ നിൽക്കുന്നു ചെക്കനും പെണ്ണും. ചെക്കനും പെണ്ണിനെ ആ വീഡിയോ പിടിക്കുന്നവർ വന്ന് ശ്വാസം മുട്ടിച്ചോണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇതിന്റെ ഇടയ്ക്ക് മാമന്മാരൊക്കെ വന്ന് ചീത്തയും വിളിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം പെണ്ണിന് കുഴി വെക്കാൻ സമയമായി, അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം കാണാൻ ഞങ്ങൾ ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. ഫോട്ടോഷൂട്ട് തുടങ്ങിയപ്പോൾ ഇത് നിൽക്കുന്ന ശരണ്യ കേട്ടോ. അവളിതൊക്കെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നെന്ന് പറയുന്ന കേൾക്കുമ്പോഴേ എന്നെ ചീത്ത വിളിക്കും മിക്കവാറും. പിന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടായിരുന്നു. കുറച്ച് ഫോട്ടോ പറ്റിയേട്ടാ. ദേ ആ നിൽക്കുന്ന ശാന്തി ചേച്ചി, രേഷ്മ, ശരണ്യ, ഞാൻ, പാറു. ഞങ്ങൾ എവിടെ പോയാലും ഇത് തന്നെ കേട്ടോ. ഞങ്ങൾ ഈ മൂന്നാല് പേര് ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ പരിപാടി. ശരണ്യക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ പിടിക്കുന്നതിനും. പക്ഷെ ഞങ്ങൾക്ക് ഈ നാലെണ്ണത്തിന് ഇതൊരു ഹരമാണ്, എവിടെ പോയാലും കാണാം. ഇത് രമ്യ ചേച്ചിയും പിന്നെ ഞങ്ങളുടെ സ്വന്തം കിളി, അവളുടെ പേര് രമ്യ എന്നിട്ടാ പിന്നെ ഞങ്ങൾ കിളിയെന്ന് വിളിക്കുന്നത്. ഫോട്ടോ എടുക്കുക അവളടുത്ത് പറഞ്ഞ അവള് മസിൽ പിടിച്ചേക്കും. അതുകൊണ്ട് ഞാൻ അവൾ അറിയാതെ എടുത്ത ഫോട്ടോ ആയിട്ടാ. ഇതൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ കൊല്ലും. ദേ നിൽക്കുന്നു വേറൊരു സെൽഫി ഫോട്ടോ ഭ്രാന്തി.
ഏത് ഫോട്ടോ എടുത്താലും അവരെ വെറുപ്പിക്കുക എന്നുള്ളത് ഇവളുടെ ഒരു പ്രധാന ഹോബിയാ. എന്ത് ഫോട്ടോ എടുത്താലും ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നില്ല, അങ്ങനെ വന്നില്ല, ഇങ്ങനെ വന്നില്ല. അവൾ ഉദ്ദേശിച്ച കണക്ക് ആ ഫോട്ടോ കിട്ടുന്നത് വരെ അവൾ നമ്മളെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ വയ്യെന്ന് പറഞ്ഞാൽ അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എടുപ്പിക്കും. എന്നാ പിന്നെ നമുക്ക് ഒട്ടും കുറവ് വേണ്ട, നമ്മൾ നിന്ന് ഫോട്ടോ എടുത്തു. എന്നെ ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യിപ്പിക്കാനൊക്കെ പഠിപ്പിക്കുന്ന ആളാട്ടോ. എനിക്ക് ഈ ഫോട്ടോ അങ്ങ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ. ഈ ഫോട്ടോ ഈ ഫോട്ടോ അവൾ എന്റെ കണ്ണിലോട്ട് നോക്കുന്ന ഒരു സീനുണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്- ഇഷ്ടപ്പെട്ട ഒരു സീനായിരുന്നു കേട്ടോ. അതാ ഞങ്ങളൊരു പിന്നെ പാട്ട് കേട്ടിയ ഫോട്ടോ എടുക്കുകയും ചെയ്ത്. അതിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമോന്ന് പറ്റത്തില്ലെന്ന് തോന്നുന്നു. അതൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ടായിരുന്നു ആ പാട്ട് കേട്ടപ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ അകത്ത് വന്നു കുറച്ച് സമയം നോക്കിയപ്പോൾ കാണാം ഫോട്ടോഷൂട്ട് നടക്കുന്നു. എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഈ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ രസമല്ലേ? ഈ ക്യാമറമാന്മാർ പറയുന്നുണ്ടല്ലേ, ദേ ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ നോക്കൂ, പെടല് കുറച്ച് താത്ത് നോക്കൂ, ആ മോൾ അങ്ങോട്ട് നിൽക്കൂ, ഈ മോൾ ഇങ്ങോട്ട് നിൽക്കൂ, ചേട്ടന്റെ കൈ കുറച്ച് പൊക്കൂ. എന്ത് ഭംഗിയല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ.